റസൂലിനെങ്ങാനും ഇപ്പൊ കിട്ടിയിരുന്നെങ്കിൽ എത്ര കോടിക്കാ വിൽക്കാന്ന് പറയാൻ പറ്റൂല. രണ്ട് മുടി കിട്ടിയിട്ട് അപ്പൊ 40 കോടിക്ക് വിൽക്കാൻ ശ്രമിച്ചു. 40 കോടി ഇപ്പാട് ഇറക്കിയാല് തുടർന്ന് എത്ര കോടി കിട്ടുമെന്നാ ഇവർക്ക് ആലോചിക്കുന്നത്. അള്ളാഹുവിനെ കൊണ്ടും അവന്റെ മതത്തെ കൊണ്ടും അവന്റെ പ്രവാചകനെ കൊണ്ടും പ്രവാചകന്റെ പ്രതീകങ്ങളെ കൊണ്ടും പ്രവാചകന്റെ തിരുശേഷിപ്പുകൾ കൊണ്ടും എന്തൊക്കെ നേടാമെന്ന റസൂലുള്ളവിടെ തിരുശേഷിപ്പായി വിട്ടേച്ചു പോയത് ഒന്ന് വിശുദ്ധ ഖുർആനും ഒന്ന് പ്രവാചകന്റെ സുന്നത്തുമാണ്. അതുകൊണ്ട് നല്ലോണം നേടിയിട്ടുണ്ട്, കോടികൾ നേടിയിട്ടുണ്ട്. ഇനിയിപ്പോ പ്രവാചകന്റെ രണ്ട് മുടി കൊണ്ട് എന്ത് നേടാൻ കഴിയുമെന്നാണ് ഇവർ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. 40 കോടിയുടെ പള്ളിയിലെ മുടി ഇരിക്കുമെങ്കിൽ ഇപ്പൊ മുടി എവിടെ ഇരിക്കണത്? കുറച്ചു കാലമായാലും അത് ബോംബെന്ന് കിട്ടിയിട്ട്, ആ ബോംബെന്ന് കിട്ടിയിട്ട് ഇത്രയും മാസം മുടി എവിടെ ഇരിക്കണം? 40 കോടിയുടെ വീട്ടിലോ? ഞാൻ മനസ്സിലാക്കിയെടുത്തോളം കാന്തപുരത്തിന്റെ വീട്ടിന് പോലും 40 കോടി ചെലവായിട്ടില്ല. ലക്ഷക്കണക്കിന് രൂപ ചെലവായിട്ടുണ്ടാവും. അന്നൊക്കെ ഞാൻ കേട്ടിരുന്നു 16 ലക്ഷം എന്തോ, എനിക്കറിയില്ല കൃത്യമായിട്ട്. ഏതായാലും ലക്ഷങ്ങളേ ഉള്ളൂ. അപ്പൊ ആ വീട്ടിലാണെങ്കിൽ അല്ലെങ്കിൽ മർക്കസിലാണെങ്കിലും എത്ര കോടിയുണ്ട്? 40 കോടിയൊക്കെ ഉണ്ടാവുക. അങ്ങനെ ഒരു കെട്ടിടത്തിനകത്താണോ ഈ മുടി സൂക്ഷിച്ചിട്ടുള്ളത്? അപ്പൊ സാധാരണ സ്ഥലത്ത് ഈ മുടി ഇരിക്കുമല്ലേ? അതെ, ഇത് സാധാരണ സ്ഥലത്ത് ഇരുന്ന മുടിയാണ്. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ മുടിയാണെങ്കിൽ പോലും സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ രണ്ട് മുടിയല്ലേ? ഒരു തലയിൽ എത്ര മുടി ഉണ്ടാകും? എത്ര ആയിരം മുടി ഉണ്ടാകും? ആ മുഴുവനായിരം മുടി തിങ്ങി നിൽക്കുന്ന മഹാനായ പ്രവാചകന്റെ തല ചായ്ച്ചു വെച്ചത്, തല ചരിച്ചു വെച്ചത് എവിടെയാണ്? 40 കോടിയുള്ള വിലപിടിപ്പുള്ള വീട്ടിലാണോ? 4 കോടി വിലയുള്ള വീട്ടിലാണോ? 400 ദിർഹമെങ്കിലും വിലയുള്ള വീട്ടിലാണോ? റസൂലുള്ളാഹിന്റെ വീടിനെ പറ്റി മുസ്ലിയാക്കന്മാർക്ക് വല്ലതറിയോ? അള്ളാഹുവിന്റെ റസൂലിന്റെ രണ്ട് മുടി സൂക്ഷിക്കാൻ 40 കോടിയുടെ പള്ളി വേണമെന്ന് വാശി പിടിക്കുന്ന പുരോഹിതന്മാരെ, മഹാനായ പ്രവാചകന്റെ സകല മുടികളും തലയിലുണ്ടായിരിക്കെ ആ തല ചായ്ച്ചിരുന്ന വീടിനെ പറ്റി നിങ്ങൾക്ക് വല്ല ബോധമുണ്ടോ? മഹാനായ പ്രവാചകന്റെ 9 വീടുകൾ മസ്ജിദുൻ നബവിയുടെ പരിസരത്തായിരുന്നു. അത് അബ്ബാസി അമവി ഭരണകൂടക്കാരാ പൊളിച്ചു മാറ്റിയത്. ആ വീടുകൾ പൊളിച്ചു മാറ്റി പള്ളി വിശാലമാക്കുമ്പോൾ സഈദ് ബിൻ മുസയ്യിബ് എന്ന താബിഅ് രണ്ട് കൈയും തലയിൽ വെച്ച് അട്ടഹസിക്കായിരുന്നു. അത് പൊളിച്ചു മാറ്റുന്നതിനെതിരിൽ അദ്ദേഹത്തിന്റെ ആഗ്രഹം അത് വരും തലമുറക്ക് കാണാൻ വേണ്ടി അവിടെ സൂക്ഷിച്ചു വെക്കണമെന്നായിരുന്നു. ഇത്ര സർവാദരണീയനായ സർവസമ്മതനായ അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ കൂട്ടത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠനായ മഹബൂബായ പ്രവാചകൻ ജീവിച്ചത് എത്ര ലളിതമായിട്ടായിരുന്നു എന്ന്, എത്ര വിനീതമായിട്ടായിരുന്നു എന്ന് പിൽക്കാലത്ത് മക്ക സന്ദർശിക്കാൻ വേണ്ടി വരുന്ന ഭരണാധികാരികളും പണക്കാരും സമ്പന്നരും കുബേരന്മാരും സാധാരണക്കാരും അറിയുന്നതിന് വേണ്ടി മഹാനായ പ്രവാചകന്റെ വീടുകൾ കേടുകൂടാതെ അവിടെ സൂക്ഷിച്ചു വെക്കണമെന്നായിരുന്നു സഈദ് ബിൻ മുസയ്യിബിന്റെ ആഗ്രഹം. പക്ഷെ ആഗ്രഹം നടന്നില്ല.
പൊളിച്ചു മാറ്റപ്പെട്ടു. ആ പൊളിച്ചു മാറ്റപ്പെട്ട റസൂലുള്ളാഹിയുടെ വീടിന്റെ സൗകര്യം എന്താണ്? ഒരിക്കൽ റസൂലുള്ള വീട്ടിൽ കിടന്നിട്ട് ഈത്തപ്പനയുടെ പരുപരുത്ത പായയിൽ കിടന്നിട്ട് പുറത്തു വന്നപ്പോ ശരീരത്തിൽ ആകമാനം വലിയ വലിയ അടയാളങ്ങൾ. മഹാനായ ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു ചോദിക്കാണ്, നബിയെ, അങ്ങയുടെ ശരീരത്തിൽ അങ്ങ് ഉറങ്ങിക്കിടന്ന പായയുടെ വലിയ വലിയ അടയാളങ്ങളുണ്ട്, അത് കാണുമ്പോൾ ഞങ്ങൾക്ക് പ്രയാസമുണ്ട്, അതുകൊണ്ട് ഞങ്ങൾ അങ്ങേക്കൊരു കിടക്ക പണിതു തരട്ടെയോ എന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞപ്പോൾ റസൂലുള്ള പറഞ്ഞ മറുപടി നമ്മുടെ പുരോഹിതന്മാർക്കറിയാം, നമ്മുടെ പണ്ഡിതന്മാർക്കറിയാം. മാലീ വലിദ്ദുന്യാ, ഞാനും ഈ ദുന്യാവുമായിട്ട് എന്ത് ബന്ധമാണ് ഉമറേ? ഇല്ല അനക റാകിബിൻ ഇഷ്തവല്ല തഹത ശജറത്തിൻ സുമ്മ റാഹ വതറക്കഹാ. ഒരു യാത്രക്കാരൻ ദീർഘമായ തന്റെ യാത്രക്കിടയിൽ ഒരു മരത്തിന്റെ ചുവട്ടിൽ തണലിൽ അല്പസമയം വിശ്രമിച്ച് വീണ്ടും യാത്ര തുടരുന്ന പ്രതീതിയല്ലേ ഉള്ളൂ ഉമറേ, എനിക്കെന്തിനാണ് നീ മെത്തയൊക്കെ പടുതുന്നത് എന്ന്. ഒരു കിടക്കയിൽ റസൂലുള്ള കിടന്നിട്ടില്ല. സഹോദരങ്ങളെ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഈ 9 വീട്ടിലും ഒരു കസേര, ഒറ്റ കസേര ഉണ്ടായിരുന്നു, ഒരു സ്റ്റൂളില്ല. അവിടെ ആരെങ്കിലും വിരുന്ന് വന്നാലേ റസൂലുള്ളാഹിന്റെ മുണ്ടുണ്ടല്ലോ, ആ മുണ്ട് വിരിച്ചു കൊടുക്കും നിലത്തിരിക്കാൻ. നബി ഏറ്റവും ആദരിക്കുന്ന ആളാരറിയോ? നബിക്ക് പാല് കൊടുത്ത് വളർത്തിയ ഹലീമ ബീവിയാണ്. ഹലീമ ബീവി വന്നാൽ റസൂലുള്ള അടുക്കളയുടെ ഭാഗത്തേക്ക് പോകും. എന്നിട്ട് പാത്രങ്ങൾ വെക്കാൻ വേണ്ടി വെച്ചിട്ടുള്ള തെരിക ഉണ്ടല്ലോ, തെരിക, അത് കൊണ്ടുവരും. എന്നിട്ട് അത് നിലത്തിട്ടിട്ട് അതും റസൂലുള്ളയുടെ മുണ്ട് വിരിച്ചു കൊടുക്കും. ഏറ്റവും ആദരിക്കുകയാണത്. അതാ റസൂലുള്ളയുടെ വീട്. സഹോദരങ്ങളെ, ആ വീട്ടിലുറങ്ങിയതാണ് മഹാനായ പ്രവാചകൻ. ആ പ്രവാചകന്റെ 2 മുടി സൂക്ഷിക്കാൻ നിനക്കിന്ന് 40 കോടിയുടെ പള്ളി വേണമല്ലേ? അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിലേക്ക് വിശ്വാസികൾ ഭക്ഷണം കഴിക്കാൻ പോകേണ്ട രീതി മര്യാദ അള്ളാഹു തആല പഠിപ്പിച്ചു. എന്താ പറഞ്ഞതെന്നറിയാം? അള്ളാഹുവിന്റെ റസൂലിന്റെ വീട്ടിലേക്ക് വല്ല ഭക്ഷണത്തിന് നിങ്ങൾ വിളിക്കപ്പെട്ടാല് അത് വിളമ്പി റെഡിയാക്കി വെക്കുന്നതിന് മുമ്പ് നിങ്ങൾ അങ്ങോട്ട് ചെല്ലരുത്. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവിടെ സംസാരിച്ചിരിക്കരുത്. കാരണം വിശുദ്ധ ഖുർആൻ പറയാണ്, അത് മുഹമ്മദ് നബിക്ക് പ്രയാസമുണ്ട്, നിങ്ങളോട് തുറന്നു പറയാൻ അദ്ദേഹത്തിന് ലജ്ജയാണ്. അള്ളാഹുവായ എനിക്ക് ലജ്ജയില്ല. കാരണം ഭക്ഷണം പാകം ചെയ്യുന്നതിന് മുമ്പ്, വിളമ്പി വെക്കുന്നതിന് മുമ്പ് നിങ്ങൾ ചെന്നാൽ ഭക്ഷണം പാകം ചെയ്യട്ടെ, അത് വിളമ്പട്ടെ, നിങ്ങൾ അപ്പുറത്തൊന്ന് മാതി ഇരിക്കുവീൻ എന്ന് പറയാൻ റസൂലുള്ളാഹിയുടെ വീട്ടിൽ സ്ഥലമില്ല സഹോദരങ്ങളെ. അതാണ് കാരണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് നിങ്ങൾ അവിടെ സംസാരിക്കാനിരുന്നാൽ അവിടെ ഇരുന്ന് സംസാരിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കാൻ പറയാൻ റസൂലുള്ളാഹിയുടെ വീട്ടിൽ സ്ഥലമില്ല. അതാണ് റസൂലുള്ളാഹിയുടെ വീടിന്റെ സൗകര്യം.
മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂൽ വഫാത്താകുന്നതിന്റെ തൊട്ട് മുമ്പ് 3 ചന്ദ്രക്കലകൾ ഞങ്ങൾ പടിഞ്ഞാറ് ചക്രവാളത്തിൽ കണ്ടത് ഞങ്ങളുടെ വീട്ടിൽ തീ പുകയാതെയായിരുന്നു. അടുപ്പത്ത് വെച്ചൊരു ഭക്ഷണം ഞാനും പ്രവാചകനും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പച്ചവെള്ളം കുടിക്കും, കാരക്കയും കഴിക്കും, അങ്ങനെയാണ് ഞങ്ങൾ ജീവിച്ചത്. ഇത് ഈ ഭൂമിയിലെ ഒന്നാമത്തെ അതിശ്രേഷ്ഠനായ വ്യക്തിയുടെ ജീവിതം. ഇവിടെ പണ്ഡിതന്മാരെന്താ പറയുന്നറിയോ? അള്ളാഹു ആദരിച്ചതിന്റെ അടയാളമാണ് ഈ പണവും പ്രതാപവുമെന്ന്. മുഹമ്മദ് നബി ആദരിച്ചിട്ടില്ലേ അള്ളാഹു? മുഹമ്മദ് നബിക്ക് മഹത്വം കൊടുത്തിട്ടില്ലേ അള്ളാഹു? ഖുർആനിലൊരു ചോദ്യമുണ്ട്, അയഹ്സബൂന, അവർ വിചാരിക്കുകയാണോ, അന്നമാ നുമിദ്ദുഹും ബിഹി മിൻ മാലിൻ വബനീൻ, അവർക്ക് കൊടുത്തിട്ടുള്ള സന്താനങ്ങളും സമ്പത്തും അവർ ചെയ്ത നല്ല കാര്യങ്ങൾ പരിഗണിച്ചാണ് എന്ന് അവർ വിചാരിക്കുന്നുണ്ടോ? ഖുർആന്റെ ചോദ്യം എത്ര മനോഹര. അയഹ്സബൂന അന്നമാ നുമിദ്ദുഹും ബിഹി മിൻ മാലിൻ വബനീൻ നുസാരിഉ ലഹും ഫിൽ ഖൈറാത്തി ബൽ ലാ യശ്ഉറൂൻ. അവർ വസ്തുതകൾ അറിയാതെ പറയാണ്. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ റസൂലിന് കൊടുക്കും, ആ റസൂലിനെ സ്നേഹിച്ച സഹാബിമാർക്ക് കൊടുക്കും, അവരെ അനുധാവനം ചെയ്ത താബികൾക്ക് കൊടുക്കും. അവർക്ക് പട്ടിണിയിലും വിഷമത്തിലും പ്രയാസത്തിലുമായിരുന്നു സഹോദരങ്ങളെ. നിങ്ങൾ ഇന്ന് സഞ്ചരിക്കുന്ന വാഹനം, നിങ്ങൾ ഇന്ന് കഴിക്കുന്ന ഭക്ഷണം, നിങ്ങൾ ഇന്ന് അന്തി ഉറങ്ങുന്ന വീട് മഹാനായ പ്രവാചകന്റെ വീടുമായി ഒരു കോടിയിലംശം പോലും ബന്ധമില്ല സഹോദരങ്ങളെ. അപ്പൊ നവോത്ഥാനം ആവശ്യമാണ്. റസൂലുള്ള ആരാണ് എന്ന്, റസൂലുള്ളയുടെ മഹബത്ത് എങ്ങനെയാണ് എന്ന്, റസൂലുള്ളയുടെ പേര് സ്വലാത്ത് എങ്ങനെയാണ് എന്ന്, അതേപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്താണ് എന്ന്. യഥാർത്ഥത്തിൽ ഒരു നവോത്ഥാനം നടത്തി മുസ്ലിം സമുദായത്തെ കൈപിടിച്ചുയർത്തേണ്ടതുണ്ട്. വിദ്യാഭ്യാസപരമായി സാംസ്കാരികപരമായിട്ട് ഉയർത്തണം. ലോകത്തിന് വിദ്യാഭ്യാസം നൽകിയത് മുസ്ലിങ്ങളാണ് സഹോദരങ്ങളെ. ഹിജറ 6-ാം നൂറ്റാണ്ടിലും 7-ാം ഹിജറയല്ല, ക്രിസ്താബ്ദം 6-7 നൂറ്റാണ്ടുകളിലാണ് ഇസ്ലാം ഏറ്റവും പ്രഗത്ഭമായി പ്രവർത്തിച്ചിട്ടുള്ള കാലഘട്ടം, അതിന്റെ സുവർണ കാലഘട്ടം, അൽ അസ്ർ അദ്ദഹബി ലിൽ ഇസ്ലാം എന്നറിയപ്പെടുക, ഇസ്ലാമിന്റെ സുവർണ കാലഘട്ടം എന്നറിയപ്പെടുന്ന അബ്ബാസിയ ഭരണ കാലഘട്ടത്തിൽ ഇസ്ലാമിന്റെ വിജ്ഞാന ശാഖകൾ അതെഴുതി വെച്ച ഗ്രന്ഥങ്ങളുടെ എണ്ണം തന്നെ പതിനായിരക്കണക്കിന് വരുമായിരുന്നു. അത്ര വലിയ വിജ്ഞാനം ലോകത്തിന് വിജ്ഞാനം പകർന്നത്. ഏറ്റവും ആധുനിക ശാസ്ത്രകാരന്മാർ പറഞ്ഞത് 7-ാം നൂറ്റാണ്ടിൽ അറബികൾ തുടക്കമിടാത്ത ഒരു ശാസ്ത്രവും അഥവാ ഒരു അറിവും ഞങ്ങൾക്ക് പൂർത്തിയാക്കേണ്ടി വന്നിട്ടില്ല. എല്ലാം അവർ തുടങ്ങി വെച്ചത് മാത്രമേ ഉള്ളൂ. ഇന്നറിയപ്പെട്ട സകല വിജ്ഞാന ശാഖകളും അന്നത്തെ മുസ്ലിങ്ങൾ കണ്ടുപിടിച്ചവരാണ്. ആ മുസ്ലിങ്ങളുടെ പിൻഗാമികൾ വിദ്യാഭ്യാസത്തിനും രോഗചികിത്സക്കും വിസമ്മതം പ്രകടിപ്പിക്കുകയും ഒന്നിനും കൊള്ളരുതാത്തവരായി മാറുകയും ചെയ്തു. സനാവുള്ള മക്തി തങ്ങളുടെ കാലഘട്ടത്തിൽ ഇംഗ്ലീഷ് ഭാഷ യഥാർത്ഥത്തിൽ നരകത്തിന്റെ ഭാഷയാണ് എന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിങ്ങളെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കുവാൻ വേണ്ടി മതപുരോഹിതന്മാർ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. മക്തി തങ്ങൾ പറഞ്ഞു, എന്നാൽ അനിവാര്യമായിട്ടും അത് പഠിച്ചിരിക്കുന്നതാണ് നല്ലത്. കാരണം നരകത്തെ കാക്കുന്ന മാലിക്കിനോടൊരിറ്റ് വെള്ളം ചോദിക്കണമെങ്കിൽ ഇംഗ്ലീഷ് അറിയേണ്ടി വരും. അതിനു വേണ്ടിയെങ്കിലും നിങ്ങൾ ഇംഗ്ലീഷ് പഠിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ട് വിദ്യാഭ്യാസ രംഗത്തേക്ക് കൈപിടിച്ചുയർത്തിയ പരിഷ്കൃത നായകന്മാര് അവരാണ്. സർ സയ്യിദ് അഹമ്മദ് ഖാൻ വടക്കേ ഇന്ത്യയിൽ അവിടെ അന്നത്തെ യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടി സർ സയ്യിദ് അഹമ്മദ് ഖാന്റെ ആ കോളേജ് ഉണ്ടാക്കുന്നതിന് വേണ്ടി പരിശ്രമിച്ചപ്പോ, അതിനുവേണ്ടി പണം ശേഖരിച്ചപ്പോ, അതിനുവേണ്ടി പ്രവർത്തിച്ചപ്പോ, പ്രചോദനം നൽകി പ്രസംഗിച്ചപ്പോ ഒരു മുസ്ലിം സഹോദരൻ ഒരു ചെരുപ്പെടുത്തൊരു ഏറാണ് കൊടുത്തു എന്നാണ്. ഇദ്ദേഹം ഇതിനുവേണ്ടി പിന്നെ മുസ്ലിം വിദ്യാഭ്യാസത്തിന് വേണ്ടി പ്രവർത്തിക്കുന്നതിനുള്ള പ്രതിഷേധം കാരണം. അപ്പൊ അദ്ദേഹം പറഞ്ഞു, സർ സയ്യിദ് അഹമ്മദ് പറഞ്ഞു തരേ, ഒരു ചെരുപ്പ് കൊണ്ട് സുഹൃത്ത് നിനക്ക് കാര്യമില്ലല്ലോ, ആ മറ്റേ ചെരുപ്പും കൂടി കണ്ട് എറിഞ്ഞതാ. അവൻ്റെ ഒരു രസം എന്ന നിലക്ക് അതുകൂടി എറിഞ്ഞു കൊടുത്തൊരു മുസ്ലിം ചെറുപ്പക്കാരൻ. ആ രണ്ട് കൈയും ആ രണ്ട് ചെരുപ്പും കയ്യിൽ പിടിച്ച്, മുസ്ലിം സമുദായമേ, വിദ്യാഭ്യാസപരമായ നിങ്ങളുടെ പുരോഗതിക്ക് വേണ്ടി അഹോരാത്രം പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന എനിക്ക് നിങ്ങളിൽപ്പെട്ട ഒരു ചെറുപ്പക്കാരൻ നൽകിയ സമ്മാനമാണിത്, രണ്ട് ചെരുപ്പ്. ഇത്രത്തോളം മാനസികമായും സാംസ്കാരികമായും വൈജ്ഞാനികമായും അധപ്പതിച്ചൊരു സമൂഹത്തെയാണ് എനിക്ക് സമുദ്ധരിക്കാനുള്ളത്. അതുകൊണ്ട് എന്നെ അകമഴിഞ്ഞ് സഹായിക്കണമേ, എന്നോട് സഹകരിക്കണമേ എന്ന് പറഞ്ഞുകൊണ്ടാണ് അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി ഉണ്ടാക്കുന്നതിന് വേണ്ടി അദ്ദേഹം പണപ്പിരിവ് നടത്തുന്നത്. ആ അവസ്ഥയിൽ നിന്ന് മുസ്ലിം സമുദായത്തെ കൈപ്പിടിച്ചുയർത്തിയത് നവോത്ഥാന നായകന്മാരാണ്. ഇനി ദീർഘിപ്പിച്ച് പറയാൻ സഹോദരന്മാരെ, ഞാൻ അവസാനിപ്പിക്കാം. അപ്പോൾ ഈ ഹെഡിങ്ങിൽ പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങളും ചർച്ചയ്ക്ക് വിധേയമാക്കപ്പെടേണ്ട കാര്യമാണ്. അത് സമ്പൂർണ്ണമാക്കാൻ കഴിയാത്തതിലുള്ള എൻ്റെ വ്യക്തിപരമായ വിഷമം ഞാൻ നിങ്ങളോട് പങ്കുവെക്കുകയാണ്. ഇത് ഓരോന്നും വേറെ വേറെയായിട്ട് പറഞ്ഞെങ്കിൽ മാത്രമേ പൂർണ്ണമായിട്ടത് പറയാൻ പറ്റൂ. അപ്പോൾ മൂന്നും കൂടി ആയത് കാരണം സമ്പൂർണ്ണമാക്കാൻ സാധിച്ചിട്ടില്ല. എങ്കിലും അതിൻ്റെ ഓരോ അവിടങ്ങളായി ഇവിടങ്ങളിലായി തർത്തീബില്ലാതെ അത്ര ക്രമത്തിലല്ലാതെ ഞാൻ ചില കാര്യങ്ങൾ സൂചിപ്പിച്ചു എന്നേ ഉള്ളൂ. നമ്മൾ യഥാർത്ഥത്തിൽ ഈ മൂന്ന് വിഷയങ്ങളും ശരിക്ക് ചർച്ച ചെയ്ത് സമ്മേളനത്തിന് ശേഷമെങ്കിലും ഇതൊക്കെ ഒന്ന് ചർച്ചയാക്കി മതമെന്താണ്, അതിൻ്റെ മൂല്യമെന്താണ്, അതിനെത്രമാത്രം വികലമാക്കപ്പെട്ടിട്ടുണ്ട്, ആരാണതിൻ്റെ ഉത്തരവാദികൾ, മതവിശ്വാസികൾ എന്ന് പറയുന്നവരും മതവുമായിട്ടുള്ള ബന്ധമാണ്, അതൊക്കെ ഒന്ന് പഠിച്ച് മാനവികതയും നമ്മുടെ ഇസ്ലാം മതവുമായിട്ടുള്ള ബന്ധമെങ്കിലൊന്ന് ശരിക്ക് ജനങ്ങൾക്ക് പഠിപ്പിച്ചു കൊടുത്ത് നവോത്ഥാന പ്രക്രിയ എവിടെ മുതലാണ് നമ്മൾ ആരംഭിച്ചത്, ഇനി എവിടെയാണ് നമ്മൾ ചെന്നെത്തേണ്ടത് എന്നൊക്കെ ഒന്ന് മനസ്സിലാക്കി കൊടുത്ത് മതത്തെ, ഇസ്ലാമിനെ അതിൻ്റെ നല്ല രീതിയിൽ അവതരിപ്പിക്കുന്ന, സമർപ്പിക്കുന്ന ഒരവസ്ഥ നമുക്കുണ്ടാകണം. സർവശക്തനായ അള്ളാഹു അവൻ്റെ മതം ഈ അനുകൂലമല്ലാത്ത ഈ സാഹചര്യത്തിൽ കുറഞ്ഞ ആളുകൾ മാത്രം ഈ മതത്തിൽ നിഷ്ഠ പുലർത്തി ജീവിക്കുന്ന ഈ സന്ദർഭത്തിൽ മതത്തിൻ്റെ ശരിയായ വശങ്ങൾ, ആദർശങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുവാനും അതിൻ്റെ മാതൃകകളായി സമൂഹത്തിന് മാതൃകയാകുവാനും അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഈ ഒത്തുചേരൽ ഒരു സൽക്രമമായി അള്ളാഹു നമ്മിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم أجرنا من النار. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. وصلى الله تعالى وسلم على نبينا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين. الحمد لله رب العالمين. السلام عليكم ورحمة الله.